സ്പെഷ്യല് തൊടുകറിക്ക്, തൊടുകറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ ഉള്ളിത്തീയൽ ഉള്ളിത്തീയൽ ഉണ്ടാക്കാം. എന്ന് വെച്ചാൽ തെക്കോട്ടൊക്കെ ഉള്ളിത്തീയൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഉള്ളിത്തീയൽ ഇതിനുള്ള ഉള്ളി ഒരു അര കിലോ ഉള്ളി ഉള്ളി എടുത്തിട്ടുണ്ട് ഞാൻ. അത് മുഴുവനൊന്നും വേണ്ടി വരില്ല, കുറച്ച് തൊടുകറിക്കാവുമ്പോൾ ഇത് വരട്ടി നന്നായിട്ട് ഇതാവുമ്പോൾ അത് പറയാം. ഇതിപ്പോൾ ഞാൻ ഉള്ളി എടുത്ത് തൊണ്ട് കളഞ്ഞ് കഴുകി എടുത്തേക്കാണ്. ഇനി അരിയ വെച്ചിട്ട് നൈസായിട്ട് അരിയണം. ഇതിപ്പോൾ ദേ ഞാൻ ഇത്തിരി അരിഞ്ഞതാണ്. ഇതിങ്ങനെ ഇതേപോലെ നൈസായിട്ട് അരിയണം. ഇത് ആവശ്യമായ ഉള്ളി അതിപ്പോൾ ഓരോരുത്തർക്കും എത്രത്തോളം വേണം വെച്ചാൽ വീടുകളിൽ അംഗസംഖ്യകൾ കൂടുതലുണ്ടെങ്കിൽ അപ്പോൾ അതനുസരിച്ച് എടുക്കാം. പിന്നെ ഇത് ഉണ്ടാവും, ഒരു അര കിലോ ഉള്ളിയൊന്നും വേണ്ടി വരില്ല. അപ്പോൾ ഇതിങ്ങനെ നൈസായിട്ട് അരിഞ്ഞെടുക്കാൻ. അരിയുമ്പോൾ കയ്യിൽ വല്ല ഉറയിടുക അങ്ങനെയൊക്കെ ചെയ്യുക. അതല്ലെങ്കിൽ കട്ടിങ് മുറയിൽ വെച്ച് അങ്ങനെ ആയാലും അരിയാം. പക്ഷെ അങ്ങനെ അരിയുമ്പോൾ നമുക്കതിൻ്റെ നൈസായിട്ട് കിട്ടില്ല. ഇതാവുമ്പോൾ കൈ വിരലിൽ എന്തെങ്കിലും കൈ ഉറയൊക്കെ ഇട്ടിട്ട് അരിയാം. അപ്പോൾ കൈ മുറിയാതെ ഇതൊക്കെ എൻ്റെ ഞാനങ്ങനെയൊന്നും ഇടണമെന്ന് എനിക്കിഷ്ടമില്ല. ഞാൻ ഇങ്ങനെയാണ് അരിയുക. അപ്പോൾ കൈ നിറയെ കോറലൊക്കെ വീഴും, വരയിലൊക്കെ ഇതാവും. ഇത് ഉള്ളി തീയിലേക്ക് ഉള്ളി അരിഞ്ഞ് അരിഞ്ഞത് കണ്ടല്ലോ. ഇനി അതിലേക്ക് ഒരു സ്പൂൺ, ഇതിപ്പോൾ ഞാൻ കൂടുതൽ എടുത്തേക്കണ തേങ്ങാക്കൊത്ത് എന്നുവെച്ചാൽ അത് വേറെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് വറുത്തിട്ട് ഒരുമിച്ച് വറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനത് ഒരു ഒരേ സ്പൂണാണ് മൂന്നിലേക്കും ഇടുക. എന്നിട്ട് അതിങ്ങനെ നാളികേരം ചെറിയ ഇതായിട്ട് അരിഞ്ഞെടുക്കുക. അതിന് ഉള്ള പുളി, അല്പം പുളി വേണം. അതിനുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ടൊന്ന് കുതിരാനായിട്ട് വെക്കട്ടെ കേട്ടാ. വെള്ളം എടുത്തിട്ട് കേട്ടാ വെള്ളത്തിലിടുകയാണ്. ഇത്രയ്ക്ക് പുളിയാണ് എടുത്തേക്കണത്. അത് നമുക്ക് പാകം നോക്കിയിട്ട് ചേർത്താൽ മതി. പുളി ഞാൻ ഇപ്പം ഇത്രയ്ക്ക് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് കുതിരട്ടെ ഒന്ന്. ഇത്രയ്ക്ക് വേണ്ട, ഒരു ഇതിൻ്റെ ഒരു കുറച്ച് അതിന് വറുത്തിട്ട് നമുക്ക് എടുക്കുമ്പോൾ പറയാം. ഒരു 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 സ്പൂണ് എടുത്താൽ മതി ഇതിന്ന് വറുത്തിട്ട്. ഞാൻ വറക്കട്ടെ. എന്നിട്ട് ഒരു സ്പൂണ് നാളികേരം. ഇതിങ്ങനെയാണ് അരിഞ്ഞ് എടുക്കുക, നമ്മൾ പായസത്തിലേക്കൊക്കെ അരിയണ പോലെ. കേട്ടെ പറയാം. ആദ്യം നാളികേരം അരിഞ്ഞത് വറുത്തെടുക്കാം. അതിന് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു.
പറയാലോ അല്ലേ? നാളികേരം ഇടുകയാണ് കേട്ടോ എണ്ണയിൽ. വറുത്ത് നന്നായിട്ട് ചുമന്ന കളറ് വരണം. ഇത് മൂത്തൂട്ടാ, നമുക്ക് കോരിയെടുക്കാം. ആ ഇത് നമ്മൾ കോരിയെടുക്കുകയാണ്. ഇത്രയ്ക്ക് മൂത്താൽ മതി, അല്ലെങ്കിൽ കരിച്ചൽ ഇതായിട്ട് വരും. ഇനി അല്പം കൂടി വെളിച്ചെണ്ണ പറയട്ടെ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആ ഉള്ളീനെ ആ എണ്ണയിലിട്ട് വറുത്തെടുക്കാം. ഉള്ളിയൊന്ന് നന്നായിട്ട് ചുമന്ന് ഒരു അല്പം അല്പം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി വേഗം ഒന്ന് വഴന്ന് ഇനി ഇത് ചുമക്കുമ്പോൾ ചുമ ഇത് ഉള്ളി ഇപ്പോൾ ആയി, ഈ പരുവായാൽ മതി. ഉള്ളി അത്യാവശ്യം നന്നായിട്ട് ചുമന്ന് ഇതായിട്ടുണ്ട്. ഇത് എണ്ണയൊക്കെ ഇത്തിരി കൂടുതൽ ഇതാവണ കാര്യമാണ്. അത് തൊടുകറിയാണല്ലോ, അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. എണ്ണ കുറച്ച് വാർന്ന് ഇതിലേക്ക് പോട്ടെ. ഇതെടുത്ത് പാത്രത്തിൽ മാറ്റി വയ്ക്കുക. ഇതിലേക്ക് മല്ലിപ്പൊടിയോ പച്ചമുളകിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാം. ഉള്ളി ഇതൊക്കെ വറുത്ത് കോരി വെച്ചു. ഇനി കടുക് കടുക് പൊട്ടട്ടെ. കടുക് നന്നായിട്ട് പൊട്ടട്ടെ കേട്ടോ. അതിലേക്ക് വറ്റൽമുളക് ഇട്ടു. വറ്റൽമുളക് നമ്മൾ തീയൊന്ന് കുറച്ചല്ലെങ്കിൽ കരിഞ്ഞു പോവും. കറിവേപ്പില, ഓഫല്ലല്ലോ. ഇനി നമുക്കതിലേക്ക് അയ്യോ പുളി പിഴിഞ്ഞ് തിരി അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി. സ്പൂൺ ഇടുമ്പോൾ ചിലപ്പോൾ ഒരല്പം കുഴപ്പമില്ല, ഒരു സ്പൂൺ ഇട്ടു.
ഇത് മതിയൊന്ന്
അവിടെ വെക്ക്, അത് ഇതൊക്കെ ഇട്ടിട്ട്
സൂപ്പർ.
ഓഫല്ലല്ലോ.
അല്ലല്ലോ പറഞ്ഞു.
ഇനി മുളക് പൊടി മൂത്തു. ഇനി നമുക്കിതിലേക്ക് ആ വറുത്ത് വെച്ച ഉള്ളി ഇടാം. വറുത്ത് വെച്ച ഉള്ളി ഇട്ടു. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ആ നാളികേര കൊത്ത് ഇത് മതി. മതി. പുകയോ അരിപ്പെടുക്കണം.
ഇട്ടോട്.
ഇങ്ങനത്തെ തൊടുകറി നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കാറില്ല ഉണ്ടോ? ഇല്ലെങ്കിൽ ഇത് ശ്രമിച്ച് നോക്കുക കേട്ടാ, നല്ലതാണ്. ഇത് ഓണത്തിന് തെക്കോട്ടൊക്കെയാണ്, നമ്മൾ ഇങ്ങോട്ട് വടക്കോട്ട് ഇത് അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളി തീയൽ, ഉള്ളി തീയലെന്നും പറഞ്ഞിട്ട് നിൽക്കവൻ. ഇപ്പം പുളി ഒഴിക്കുക കേട്ടാ. ഞാൻ പുളിന്ന് നോക്കിയിട്ട് നമുക്ക് ചേർത്തി കൊടുക്കാം. ഉപ്പ് ഉപ്പ് ഉള്ളി വഴറ്റുമ്പോൾ ഇട്ടിട്ടുണ്ട് ഇത്തിരി, അപ്പം അത് നോക്കിയിട്ട് വേണം ഇടാൻ. ഇത്തിരി കൂടി വെള്ളം, ശർക്കര എടുക്കണം.
പറയട്ടെ. അപ്പോൾ നാളികേരം വറുത്തരച്ചും ചെയ്യാട്ടോ. നാളികേരം ഞങ്ങൾ വീട്ടിലൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നാളികേരം വറുത്തരച്ച് വെള്ളം തൊടാതെ നമ്മൾ അമ്മിക്കല്ലിൽ വെച്ച് ശരിക്കും അരച്ചെടുക്കും, വെണ്ണ പോലെ അരച്ചെടുക്കും, വെള്ളം തൊടാൻ പാടില്ല. എന്നിട്ട് അതങ്ങനെ ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ ഇത് ഒന്നുകൂടി ഇതാവും, നല്ല ടേസ്റ്റൊക്കെ കൂടുതൽ കിട്ടും. അപ്പോൾ എന്താണെങ്കിൽ ആദ്യം ദിവസം വെച്ചേക്കാൻ കൊള്ളില്ല. അപ്പം ഇത് ഞാൻ മല്ലിപ്പൊടി എടുത്തിട്ടില്ല, നാളികേരവും ചേർത്തിട്ടില്ല, മുളക് പൊടി മാത്രമേ ഇതാക്കിയിട്ടുള്ളൂ. അമ്മിയൊന്നും ആരും ഉപയോഗിക്കണില്ലല്ലോ. മിക്സിയിലിടാവും ഇട്ടാവുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ അങ്ങനെ ഇതായി കിട്ടില്ല. ഈ ഒരു വെല്ലം ഞാൻ പൊട്ടിച്ചെടുത്തതാണിത്. അത് ഒരു കഷ്ണം മുഴുവനും വേണ്ടി വരില്ല, നമ്മൾ മധുരമൊക്കെ നോക്കിയിട്ടാണ് ചേർക്കുള്ളൂ. അത് നോക്കിയിട്ട് ചേർക്കാം. ഇതിന് പുളിയും എരിവും മധുരവും കൂടി. മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി, സോറി ട്ടാ. അതെ, ഒരല്പം മഞ്ഞപ്പൊടി ആയിരിക്കും ഇട്ടു. മഞ്ഞപ്പൊടി ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് നല്ല തിക്കായിട്ട് വരണം. ഓക്കെ, ഇത് പാകമായിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഞാൻ ഉപ്പും ഇതൊക്കെ നോക്കട്ടെ. എല്ലാം ഉപ്പും എരിവും മധുരവും പുളിയെല്ലാം പാകമാണ്. ഇനി ഇത് ഞാൻ ഓഫാക്കാണ്. പാകമായി കറി. ഞാൻ ബൗൾ തേച്ച് കഴിയിട്ട് ഓണായിട്ട് നമുക്കൊരു സ്പെഷ്യല്, സ്പെഷ്യലല്ല, ഇത് എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ കൂട്ടണതാണ്. എൻ്റെ വീട്ടിലെൻ്റെ അച്ഛനാണ് ഓണം വിഷുവൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ കയറി പാചകം ചെയ്യുക. അപ്പം അങ്ങനെ എൻ്റെ അച്ഛനിൽ നിന്നിട്ട്, അച്ഛന് ഇപ്പോഴത്തെ വിളിയാണ് അപ്പാന്നാണ് വിളിക്കാറ്. അപ്പോൾ അങ്ങനെ ഞാൻ പഠിച്ചതാണ്. അത് ഞാൻ എല്ലാ കൊല്ലവും ചെയ്യാറുമുണ്ട്. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളിത്തീയലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് എല്ലാ എളുപ്പമാണ്, എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റും. ഉള്ളി അരിഞ്ഞെടുക്കണ ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. ഇത് ചെയ്യാനൊക്കെ എളുപ്പമാണ്, പെട്ടെന്ന് കഴിയും, നല്ല ടേസ്റ്റും ഉണ്ട്. ചെയ്ത് നോക്കുക എല്ലാവരും. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇഷ്ടമാവൂ എന്നാണ് എൻ്റെ വിശ്വാസം. ഓണ ആശംസകൾ എല്ലാവർക്കും.